Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയുമോ? ഇന്നത്തെ വിശേഷം ഒരു ബ്യൂട്ടി ഫെയർനെസ് ക്രീം ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ പാചകമുണ്ട്, പിന്നെ കൂലിയില്ലാത്ത പണിയുണ്ട്. നമ്മളതല്ലേ നമ്മുടെ പാചകം എന്ന് ഉദ്ദേശിക്കുന്നല്ലേ, കൂലിയില്ലാത്ത പണി. അപ്പം ആ പണിക്ക് കൂലി കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാവരും യൂട്യൂബിലോട്ട് വരിക. കാരണം ഏതായാലും നമുക്ക് പാചകം ഉണ്ടാക്കണമല്ലോ. അപ്പം ആ പാചകം എടുത്ത് യൂട്യൂബിൽ കാണിക്കുവാണെങ്കിൽ, രണ്ട് പത്ത് പേരെ കാണിക്കുവാണെങ്കിൽ അതിനൊരു പ്രതിഫലം കിട്ടത്തില്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അതുകൊണ്ട് എല്ലാവരും ഞാൻ എഡിറ്റിങ് അതിൻ്റെയൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ അതെല്ലാം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വരണം. അപ്പോൾ ഫെയർനെസ് ക്രീമിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് തേക്കാൻ പറ്റുന്ന ക്രീമാണ്. കയ്യെ തേക്കാം, കാലേ തേക്കാം, മുഖത്ത് എല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാം. നല്ലൊരു ബ്യൂട്ടി. നിങ്ങളൊന്ന് അത് ഉപയോഗിച്ച് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് വിടണം. കാരണം ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടല്ല, അത് സ്ഥിരം. ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് ക്രീം മേടിക്കുന്നുണ്ടോ, അത് നിർത്തുക. നിർത്തിയിട്ട് നിങ്ങൾ ഈ ക്രീം തേച്ച് തുടങ്ങുക. ഒരു ദോഷവും വരത്തില്ല. നല്ലതായിട്ട് തന്നെ ചെയ്ത് നല്ല വെള്ളത്തിലൊക്കെ ഉണ്ടാക്കണം. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യത്തില്ലേ? ഇനി ആൾക്കാരൊക്കെ കാണാൻ വരുന്നെന്നൊക്കെ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. വരണേ, നമുക്കൊരു ഒരു സദ്യ തന്നെ അങ്ങ് നടത്താ നടത്തിയേക്കാം വരുമ്പോഴത്തേക്കും കേട്ടോ. ഞാൻ സന്തോഷമായിട്ട് പറയുകയാണ്. അതുപോലെ എല്ലാവരും ഉയരങ്ങളിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് മാത്രം ഉയരങ്ങളിലെത്തിയാൽ പോരാ, എല്ലാവരും ഉയരങ്ങളിലെത്തണം. അപ്പം നമുക്ക് ആ ബ്യൂട്ടി ടിപ്സ് എന്നാന്ന് പോയി നോക്കാം, കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് രാവിലെ നമുക്ക് ഇഡലി സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ, ചമ്മന്തിയാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമുക്ക് അരിയൊക്കെ വാർത്തിട്ടു. ഇതാ കൂർക്ക മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കരിമീൻ വെട്ടാനിരിക്കുന്നു. വറുത്തരച്ച് വെക്കാൻ കറി വെ അരച്ച് വെച്ചേക്കുന്നു. അത് പച്ച അരച്ച് അരയ്ക്കാൻ അരച്ച് വെച്ചേക്കുന്നു. ഇങ്ങനെ നമ്മുടെ പച്ചയ്ക്ക് വെച്ച മീൻകറി ദാ റെഡിയാകുന്നു. പിന്നെ നമുക്ക് വറുത്തരച്ച് വെച്ച, ഇതിന് ചൂടില്ല കേട്ടോ, ഇങ്ങനെ എടുക്കാവേ. ദാ വറുത്തരച്ച് വെച്ച മീൻകറി റെഡിയാവുന്നു. പിന്നെ നമുക്ക് കൂർക്ക മെഴുക്കുവരട്ടി റെഡിയാവുന്നു. പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. മതിയല്ലോ, ഇത്രയൊക്കെ പോരെ. മീൻ വറക്കണം. ഭയങ്കര മഴയാണ് പുറത്ത്.
അപ്പം ഇനി ഞാൻ പോയി കുളിക്കട്ടെ. അപ്പൊ എൻ്റെ കുളിയെല്ലാം രാവിലെ അല്ല കഴിഞ്ഞ, ഇച്ചിരി താമസിച്ചായിരുന്നു. കാരണം കരിമീനൊക്കെ വെട്ടണ്ടായിരുന്നോ. കരിമീൻ വെട്ടിയാലത്തെ അവസ്ഥ അറിയാലോ, അതിന്റെ ചെതുമ്പലെല്ലാം കൂടെ നമ്മുടെ മേത്തോട്ട് ചേതുമ്പി ചേതുമ്പി നല്ല ടേസ്റ്റാ. പക്ഷെ ചെതുമ്പലും വെട്ടലും ഭയങ്കര പാട് തന്നെ അല്ലേ. എല്ലാവരും നല്ല വേഷമിരുന്ന് ടേസ്റ്റായിട്ട് നമ്മള് വെട്ടിയെല്ലാം റെഡിയാക്കി കഴിയുമ്പോ കഴിക്കും അല്ലേ. പക്ഷെ നമ്മളാണ് ഇതിന്റെ പുറകിലൊന്ന് ആരേലും അറിയുന്നുണ്ടോ അത് വെട്ടണം? ഞാൻ വെട്ടിയൊന്നുമല്ല വാങ്ങിച്ചത്. ഞങ്ങൾ ഇന്നലെ പാണാവള്ളി പോയിട്ട് വന്നപ്പം വരുന്ന വഴി കുമരകത്തൂന്ന് നല്ല അടിപൊളി കരിമീനായിരുന്നു കേട്ടോ. കുമരകത്തൂന്ന് മേടിച്ചതാണേ. അപ്പം ഇത് നമ്മുടെ കൂർക്കമെഴുക്കുവരട്ടിയാണേ. അല്ല, ഒരു കൂർക്ക താഴെ പോയി, അത് ഞാൻ എടുത്തു നിന്നു. കമന്റ് വരുമായിരിക്കും താഴെ പോയി. ഞാൻ ഒറിജിനാലിറ്റിയാണ് കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാരും കാണിക്കുന്ന താഴെ പോകുന്നത് ആരും കാണാതെയാണെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിൽ നമ്മൾ തിന്നും, വീഡിയോയിലാണെങ്കിൽ അത് മാറ്റി വെക്കും എല്ലാരും അല്ലേ. ഞാൻ അങ്ങനല്ല, ഞാൻ താഴെ പോയത് എടുത്ത് തിന്നും. നമ്മളെന്തിനാ അങ്ങനെയൊക്കെ കാണിക്കുന്നത് അല്ലേ? നമ്മൾ ഇതൊക്കെ സ്ഥിരം പരിപാടികളല്ലേ നമ്മുടെ. ഒരു താഴെ പോയാൽ അതിപ്പോ ഒരു കൂർക്കയുടെ കഷ്ണം തിന്നാലൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ. ഞാനങ്ങനെ കേട്ടോ, എന്റെ സ്വഭാവമായിരിക്കുമല്ലോ എല്ലാവരുടെ അല്ലേ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവം ഉണ്ടല്ലോ, പലർക്കും പല സ്വഭാവങ്ങളല്ലേ മനുഷ്യർക്ക് അല്ലേ. ചിലര് മൂർഖന്മാരായിരിക്കും, ചിലവര് രാക്ഷസികളായിരിക്കും പെണ്ണുങ്ങള്. അപ്പം നമ്മള് അതൊന്നും മൈൻഡ് ചെയ്യാതെ കഴിയുക അല്ലേ. പിന്നെ എന്താ കൂർക്ക മെഴുക്കുവരട്ടി, മീൻകറി വറുത്തരച്ചത്, പച്ചക്ക് വെച്ചത്, കൂർക്ക മെഴുക്കുവരട്ടി. ഇനി ഇച്ചിരി നമ്മുടെ പുളിശ്ശേരിയും കൂടെ എടുത്ത് നമുക്ക് ചൂ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെക്കണം. അപ്പം കൂർക്കയൊക്കെ വെക്കുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്. മെഴുക്കുവരട്ടി വെച്ച് കഴിയുമ്പോൾ ചീനച്ചട്ടിയുടെ അകം കഴുകലാണ് ഏറ്റവും പാട്. ഇതൊക്കെ തന്നെ പെണ്ണുങ്ങളുടെ പണി. വല്ല ഗുണമുണ്ടോ അല്ലേ? നമുക്ക് വല്ല സാലറി തരുമോ ആരെങ്കിലും ഇതൊക്കെ ചെയ്യുന്നതിന്? ഉം ഒന്നുമില്ല. ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയോണ്ട് അങ്ങനെയെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ എല്ലാവരും കയറി വാ യൂട്യൂബിലോട്ട്. നമുക്ക് പെണ്ണുങ്ങളെല്ലാരും കൂടെ തകർക്കണം യൂട്യൂബിനകത്ത് കയറി. കാരണം എല്ലാവർക്കും സാലറി കിട്ടട്ടെ. നമ്മൾ വീട്ടിലെ ജോലി മാത്രം ചെയ്തിട്ട് നമുക്കാർക്കും ഒന്നും നേടാനില്ല. നമ്മുടെ നമ്മുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും അമ്മയ്ക്കും ഒക്കെ കൊടുക്കും, നമ്മളും കഴിക്കും. പക്ഷെ അതല്ലാതെ അതിലപ്പുറമൊന്നും നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ. ശരിയല്ലേ പറഞ്ഞേ? അതുകൊണ്ട് എല്ലാരും കയറി വാ. അതിനകത്ത് ഇതിനകത്താകുമ്പോ നമുക്ക് നല്ല വ്യൂസൊക്കെ വരും. പതുക്കെ പതുക്കെ, ഉടനെ കിട്ടിയില്ലേലും പതുക്കെ പതുക്കെ ആണെങ്കിലും വ്യൂസ് കയറി വന്ന് നമുക്കൊക്കെ ഒരു സാലറി കിട്ടും. അപ്പൊ നമുക്കൊരു ഗമയല്ലേ? ഗമയല്ല, നമുക്കൊരു സന്തോഷാവത്തില്ലേ പണി ചെയ്യുന്നതിന്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പണി ചെയ്യുന്നതിന് എന്നാ സന്തോഷം? ഒരു സന്തോഷമില്ല. ചെയ്യാതിരിക്കാൻ പറ്റുമോ അല്ലെ? നല്ല പണിയാ അടുക്കള ജോലി എന്ന് പറഞ്ഞാ. ഒരു തീരെ കുറഞ്ഞ ജോലിയൊന്നുമല്ല. ആരും അംഗീകരിച്ചു തരത്തില്ലല്ലോ, അതല്ലേ ഏറ്റവും കുഴപ്പമല്ലേ.
സാരമില്ല, നമുക്കിങ്ങനൊക്കെ അങ്ങ് പോകാം. അപ്പൊ ഇനി ഞാൻ അടുത്ത പരിപാടി എന്നാന്ന് പറയാം. ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. ഇനി അടുത്ത നമ്മുടെ മീനിനെ കൂടെ നമുക്ക് വറുത്തേക്കാം. ദാ എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്, വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വറക്കാൻ അങ്ങോട്ട് വെച്ചേക്കാം. ഇവിടെ ഭയങ്കര മഴയാണ്. മഴ രാവിലെ കുറച്ച് മുമ്പോട്ട് തുടങ്ങിയതാണ്. എല്ലായിടത്തും മഴയാണ്. ചേച്ചി വിളിച്ചപ്പോൾ അവിടെയും മഴയാന്ന് പറഞ്ഞു. അപ്പൊ ഇതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് ചെറിയ തീയിലിരുന്ന് മൂക്കട്ടെ. നമുക്ക് അടച്ചു വെക്കാം, അല്ലെ തെറിച്ചു വീഴും ഇവിടെ മുഴുവൻ. പിന്നെ കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ടിപ്സ് കണ്ട് മുടിയെല്ലാം വളർന്നു, ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം കേട്ടപ്പം. പിന്നെ ആരോ ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ.
ഇതിനായിട്ട് ഈ ഫേസ് ക്രീമിന് വേണ്ടിയിട്ട് രാത്രി തന്നെ പച്ചരിയെ ഞാൻ വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കുതിർക്കാൻ വെക്കുവാണ്. രാവിലെ നമുക്ക് അരച്ചെടുക്കാം. അതായത് കഴുകണം, നന്നായിട്ട് കഴുകണം. കെമിക്കലൊന്നും ഇല്ലാത്ത വെള്ളത്തിൽ വേണം അരിച്ചെടുക്കാൻ. കാരണം കിണറ്റിലെ വെള്ളം നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ കിണറ്റിലെ വെള്ളത്തിൽ അരിച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം. പിന്നെ മിനറൽ വാട്ടറിനകത്ത് അരച്ചെടുക്കാം. അല്ലാതെ ക്ലോറിൻ വാട്ടറിനകത്ത് പൈപ്പ് വെള്ളത്തിൽ അരച്ചെടുക്കരുത്. നമ്മളിത് യൂസ് ചെയ്യേണ്ട സാധനമല്ലേ. അപ്പം നമുക്ക് ക്രീമായിട്ട് ഡെയിലി ഇതിടേണ്ട സാധനമാണ്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയിട്ട് നല്ല പ്യൂരിഫൈ ചെയ്ത വെള്ളം ഒഴിച്ചു വെക്കുക. ആ വെള്ളത്തിൽ വേണം നല്ലതായിട്ട് അരച്ചെടുക്കാൻ. അപ്പം ഇത് തലേദിവസം രാത്രി തന്നെ കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പം നമുക്കിന്ന് രാവിലെ തന്നെ ഈ പച്ചരി ഇന്നലെ രാത്രി കുതിർക്കാൻ വെച്ചതാണ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇതിനെ അരച്ച് നല്ല വൃത്തിയിൽ എടുക്കാം. ഇനി നമുക്ക് നല്ലൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇതാ അരച്ചതിനെ അരിച്ചെടുക്കാം. തുണി തന്നെ അരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഇത് കിട്ടത്തില്ല, നല്ലതായിട്ട് കിട്ടത്തില്ല. അരിച്ചെടുത്തിട്ട് കാണാവേ. നമ്മളിത് ഇതിനെ നന്നായിട്ട് അരിച്ച് എടുത്തു. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട സാധനം കാണിച്ചു തരാം. നമുക്ക് വേറൊരു കണ്ടെയ്നർ വെച്ചിട്ട് ഒരു ബൗൾ വെച്ചിട്ട് നമുക്കിതിനാവശ്യമുള്ള ഇത് ഞാൻ ഉണ്ടാക്കും. ഇപ്പം കുറച്ചുണ്ടാക്കിയിട്ട് ബാക്കി നമുക്ക് പിന്നുണ്ടാക്കാം.
ഉണ്ടാക്കിയത് എൻ്റെ തീർന്നു പോയത് കൊണ്ടാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്പൂൺ എടുത്തേ. അതേ അളവിൽ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് അലോവേര ജെല്ല് മൂന്ന് സ്പൂണിൽ തന്നെ എടുക്കാം. എൻ്റെ അലോവേര ഇതാണ്. അപ്പം ഞാൻ സ്പൂൺ എടുത്ത് തുടച്ചിട്ട് വരട്ടെ. അപ്പം ഇതിൽ നിന്ന് മൂന്ന് സ്പൂൺ എന്ന് പറയുമ്പോൾ നിറച്ച് വേണ്ട കേട്ടോ. അതാ ഇങ്ങനെ ഒന്ന്, കൈ മൊബൈലിരിക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, രണ്ട്, ഇത്രയും മതി കേട്ടോ, മൂന്ന്. ഇത് നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം അടച്ചു വെക്കുക. ഇത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുക. ഇത് ഇനി തീരുമ്പോൾ ഉണ്ടാക്കാമല്ലോ. അപ്പം ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ട് ഇത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഉപയോഗിക്കുന്ന കേട്ടോ. ഇടയ്ക്കൊക്കെ ഉപയോഗിച്ച് നമുക്ക് നോക്കാം. ഇത് ഡെയിലി മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയോ വൈകിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്താൽ മതി. രാത്രി കിടക്കുമ്പോഴോ കിടക്കുമ്പോൾ തേക്കുകയോ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫെയർനെസ് ക്രീമില്ലേ നമ്മൾ മുഖത്ത് തേക്കുന്ന അതുപോലെ തന്നെ ദേ നമുക്ക് ഇത് കൂട്ടുമ്പോഴത്തേക്കും വരും. കണ്ടോ, എന്താ ഒരു ക്രീമി പരുവത്തി സൂപ്പറായിട്ട് ഇങ്ങനെ വരും. കണ്ടല്ലോ, നന്നായിട്ട്. എന്നിട്ടൊരു ചെറിയ ഇതിനകത്താക്കി ഒരു ഡെപ്പിയിലോ ഒക്കെ ആക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടിയവർക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം. അതായത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാനാണ്. അതല്ല അതല്ലെങ്കിൽ അത് ചേർത്തില്ലേലും കുഴപ്പമില്ല. വൈറ്റമിൻ സി ക്യാപ് ക്യാപ്സൂളും ഉണ്ട്, അതും വേണ്ടി വരും. ഞാനിതൊന്നും ചേർക്കാറില്ല, ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ആൽമ ബദാം ഓയിൽ ഒരു സ്പൂണ്, ബദാം ഓയിലോ ദേ ഇതിൽ ഇച്ചിരി കൂടെ ഉണ്ടേ, കൈ കൊണ്ട് നന്നായിട്ട് ഇതാക്കട്ടെ. ബദാം ഓയിൽ ഒരു സ്പൂണ്, അതല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ വേണ്ട കേട്ടോ. ഇതൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചേർക്കുന്നത് നമ്മുടെ പനിനീര, ഒരു പനിനീര്, ഒരു സ്പൂൺ പനിനീര്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഈ സ്പൂണിലോട്ട് ഒരു സ്പൂൺ തേ ഒഴിക്കുക. എന്നിട്ട് അങ്ങോട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ക്രീം ഉണ്ടാക്കാനുള്ള കൂട്ടുകൾ. എളുപ്പമല്ലേ? ഇതെന്നിട്ട് നമുക്ക് അടച്ച് വെക്കുന്ന ഒരു നല്ലൊരു ഇതിനകത്തോട്ട് അടച്ച് വെക്കുക.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്തെന്നാന്ന് വെച്ചാൽ, നമ്മുടെ പാചകം എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു ക്രീം, നല്ല അടിപൊളി ഒരു ക്രീം, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ദാ നോക്ക്, ഇതെങ്ങനെയാ ഇതെന്തിനൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഡെയിലി മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാം. കാരണം സ്കിൻ നല്ല നീറ്റാകും, വെളുക്കും. ഇതിനൊക്കെ കൂടെ ഉള്ള ഒരേ ഒരു ടിപ്സാണ്. നല്ല വൃത്തിയിൽ മുഖത്തെല്ലാം അപ്ലൈ ചെയ്യാം. രാത്രി വേണമെങ്കിൽ ചെയ് കിട വൈകിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. അതല്ലെങ്കിൽ രാവിലെ അപ്ലൈ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് ക്രീമാണ്. ഇതാ നോക്കിക്കേ, ഇത് നമുക്ക് ഡെയിലി ചെയ്യാവുന്ന കാര്യം കേട്ടോ. ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കി ഇപ്പോഴൊന്നും നിങ്ങളെ കൺ ഓരോ പ്രാവശ്യം ഓരോന്ന് കാണിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇത് ഒരു ചെറിയ ഡെപ്പിക്കകത്തോട്ട് നമുക്ക് അങ്ങോട്ട് എടുത്ത് വെക്കണം. ഇത് നമുക്ക് ഫ്രിഡ്ജ് സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ സൂക്ഷിക്ക ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിനകത്ത് ചില ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടില്ല. അപ്പം അതെന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ വീഡിയോ പോയി കാണുക, ഇതെങ്ങനെയാ ഈ ക്രീം ഉണ്ടാക്കുന്നതെന്നുള്ളത്. കയ്യേലും തേക്കാം, കയ്യെ തേക്കാം, കാലേ തേക്കാം, എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ക്രീമാണ്. ഇതാ വലിഞ്ഞു തന്നെ പോവും അന്നേരം തന്നെ കേട്ടോ, കയ്യിലൊക്കെ തേച്ച് കഴിയുമ്പം. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ പോയി നോക്കണം. അപ്പോൾ വീഡിയോ പോയി നോക്കുമ്പോൾ അത് മനസ്സിലാക്കുക ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നോക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു റീന തോമസ് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റീനക്കുട്ടി ഹായ് ചക്കരേ ഹായ് പറയണമെന്ന് പറഞ്ഞ് ഞാനിവിടെ എഴുതി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകമായിട്ട് റീനക്കുട്ടിക്കൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പം ഞാൻ നിങ്ങൾ എന്താണേലും ഈ ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലോട്ട് പോയി നോക്കുക. ഇതാണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ പാചകം ഇല്ലാത്ത കാര്യമില്ലല്ലോ. പാചകം എത്ര ചെയ്താലും ചെയ്തില്ലേ ചെയ്തി ചെയ്തില്ലേ പ്രശ്നമാണ്. ചെയ്താലും നമുക്കതിനൊരു ഗുഡ് മാർക്ക് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അതിൽ നിന്നൊരു വരുമാനവും നമുക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം അങ്ങനെ പാചകം ചെയ്ത് വീഡിയോ പിടിച്ചാൽ അതിൽ നിന്നൊരു വരുമാനം നമുക്ക് കിട്ടും. അല്ലാണ്ട് പാചകത്തിനൊരു വരുമാനം നമുക്ക് കിട്ടത്തില്ല. ഒരു നല്ല ഒരു എന്താ ആരും അതിന് നല്ലൊരു അഭിപ്രായം കേൾക്കുമെന്നും വിചാരിക്കണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം വീഡിയോയിലോട്ട് വാ, എന്നിട്ട് നിങ്ങൾ ചെയ്ത് വീഡിയോയിൽ കാണിക്കുക. അതിന് പ്രയോജനം കിട്ട കിട്ടത്തില്ലേ? ഇപ്പൊ എനിക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ക്രീം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ പോയി വീഡിയോ പോയി കാണുക, എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടു നോക്കുമ്പോൾ അറിയാം. എല്ലാവരും എൻ്റെ ചാനല് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്ന് വീഡിയോ നേരത്തെ ഇടുക കേട്ടോ. കാരണം അമ്മയും കൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. ഒരു ക്ഷീണം പോലായിരുന്നു അമ്മയ്ക്ക്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് അങ്ങോട്ട് കാണിച്ചേക്കാന്ന്. അപ്പൊ വീഡിയോയിലോട്ട് പോകാം.